എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ ഭക്തജനത്തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ നാലാമത്തെ ക്ഷേത്രമാണ്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ദേവിയെ ഭജിക്കുന്ന ഭക്തന് സർവൈശ്വര്യവും ചോറ്റാനിക്കരയമ്മ നൽകുന്നു. കേരളത്തിൽ ഒരു സരസ്വതീ ക്ഷേത്രം ഇല്ലാതിരുന്ന കാലത്ത് സരസ്വതീ ക്ഷേത്രത്തിനു വേണ്ടിയുള്ള ശ്രീ sankarachariar ഉടെ ശ്രമഫലമായാണ് ഈ ക്ഷേത്രത്തിൽ സരസ്വതീ സാന്നിധ്യം ഉണ്ടായത്. അങ്ങനെ പ്രഭാതത്തിൽ സാക്ഷാൽ mookambika devi ഭക്തർക്ക് ദർശനമേകി വരുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രണ്ടു ക്ഷേത്രങ്ങളുണ്ട്, മേൽക്കാവും കീഴ്ക്കാവും. മേൽക്കാവിലമ്മ ലക്ഷ്മീനാരായണ സങ്കല്പത്തിലാണെങ്കിൽ കീഴ്ക്കാവിലമ്മ സാക്ഷാൽ ഭദ്രകാളി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ്. രണ്ടു ക്ഷേത്രങ്ങൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. കീഴ്ക്കാവിലമ്മയെ പ്രതിഷ്ഠിച്ചത് വില്വമംഗലം സ്വാമിയാണ്. ഒരു കുംഭമാസത്തിലെ മകംനാളിൽ ചോറ്റാനിക്കര ക്ഷേത്ര ദർശനത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. ക്ഷേത്ര ദർശനത്തിനായി കുളിക്കാനിറങ്ങിയ അദ്ദേഹത്തിന് ക്ഷേത്രക്കുളത്തിൽ നിന്നും ഒരു കാളി വിഗ്രഹം കിട്ടി. ആ വിഗ്രഹം കുളത്തിന്റെ കിഴക്കേക്കരയിൽ മേൽക്കാവിലമ്മയ്ക്ക് അഭിമുഖമായി അദ്ദേഹം പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ കഴിഞ്ഞ് മേൽക്കാവിലേക്ക് നോക്കിയ വില്വമംഗലം സ്വാമിക്ക് സാക്ഷാൽ രാജരാജേശ്വരി സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകിയത്രേ. ശത്രുവിനാശക കൂടിയാണ് ചോറ്റാനിക്കരയമ്മ. ചോറ്റാനിക്കര ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളിലൊന്നിൽ ആദിപരാശക്തിയായ ദേവി ഭദ്രകാളി രൂപം ധരിച്ച് ഒരു യക്ഷിയുടെ തല വെട്ടിയെറിഞ്ഞിട്ടുണ്ടത്രേ. ആ യക്ഷിയെയാണ് കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ കുടിയിരുത്തിയിരിക്കുന്നത്. ആ സംഭവത്തിന് ശേഷമാണ് രാവിലത്തെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്താൻ തുടങ്ങിയത്. അതിന് പിന്നിലെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ മഹാമാന്ത്രികനും വേദപണ്ഡിതനുമായിരുന്ന ഗുപ്തൻ നമ്പൂതിരി കഥകളി കാണുന്നതിനായി തൃപ്പൂണിത്തുറയ്ക്ക് പോവുകയായിരുന്നു. അന്ന് തൃപ്പൂണിത്തുറയും ചോറ്റാനിക്കരയും ഉൾപ്പെട്ട പ്രദേശം ഏതാണ്ട് വനസമാനമായിരുന്നു. തൃപ്പൂണിത്തുറയ്ക്കുള്ള യാത്രയ്ക്കിടെ തൻ്റെ ഗുരുവിൻ്റെ ഭവനത്തിൽ കയറി അദ്ദേഹത്തിൻ്റെ ദേവീമാഹാത്മ്യം എന്ന ഗ്രന്ഥം തിരിച്ചേൽപ്പിക്കുക കൂടി വേണമായിരുന്നു. വഴിമധ്യേ കണ്ട പാലമരച്ചോട്ടിൽ അല്പനേരം വിശ്രമിക്കാനായി ഇരുന്ന് മുറുക്കാച്ചെല്ലം അഴിച്ച് മുറുക്കാൻ തുടങ്ങിയ ഗുപ്തൻ നമ്പൂതിരിയുടെ അടുത്ത് ഒരു സുന്ദരിയായ സ്ത്രീ വന്നു.
വെന്തലക്കോട്ട് വാര്യത്തെ കാമാക്ഷി വാര്യസ്യാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ സ്ത്രീയോട് സ്വതവേ ശ്രീലമ്പടനായ നമ്പൂതിരി ചങ്ങാത്തം കൂടി. പിന്നീട് കുശലം പറഞ്ഞ് ഒരുപാട് ദൂരം നടന്ന് തൻ്റെ ഗുരുവിൻ്റെ ഭവനത്തിന് മുന്നിലെത്തി. മഹാമാന്ത്രികനായ കൊശാപ്പള്ളി നമ്പൂതിരി ശിഷ്യനെ കാത്ത് പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ദേവീ മാഹാത്മ്യം വാങ്ങുന്നതിനിടയിൽ കൊശാപ്പള്ളി നമ്പൂതിരി ശിഷ്യനോട് പറഞ്ഞു, കൂടെ കൂടിയിരിക്കുന്ന വാര്യസ്യാർ ഒരു യക്ഷിയാണെന്നും ഈ ദേവീ മാഹാത്മ്യം കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ യക്ഷി നിന്നെ ഉപദ്രവിക്കാതിരുന്നതെന്നും. ഇത് കേട്ട് തിരിഞ്ഞു നോക്കിയ ഗുപ്തൻ നമ്പൂതിരി ഭീകരരൂപിണിയായ യക്ഷിയെ കണ്ട് ഭയന്ന് കരയാൻ തുടങ്ങി. ഗുരുവിൻ്റെ കാൽക്കൽ വീണ് രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചു. ഒടുവിൽ കൊശാപ്പള്ളി നമ്പൂതിരി പന്ത്രണ്ട് മാന്ത്രികക്കല്ലുകൾ ശിഷ്യന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇനി നിന്നെ രക്ഷിക്കുവാൻ ചോറ്റാനിക്കര അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. കഥകളി കാണാൻ നിൽക്കേണ്ട, ചോറ്റാനിക്കര ക്ഷേത്രത്തിലോട്ട് പുറപ്പെട്ടോളുക. യക്ഷി അടുത്തെത്തുമ്പോഴൊക്കെ കല്ലുകൾ പുറകോട്ടെറിയുക. അപ്പോൾ യക്ഷി കൂടുതൽ കൂടുതൽ ദൂരം പിന്നോക്കം പോയിക്കൊള്ളും. ഗുപ്തൻ നമ്പൂതിരി ഭയപ്പാടോടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ വരുന്ന യക്ഷിയെ ഗുപ്തൻ നമ്പൂതിരി കല്ലുകൾ എറിഞ്ഞെറിഞ്ഞ് അകറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എത്താറായതോടെ കല്ലുകളെല്ലാം തീർന്നുപോയി. ക്ഷേത്രത്തിലേക്ക് കടക്കാൻ തുടങ്ങിയ ഗുപ്തൻ നമ്പൂതിരിയുടെ കാലിൽ പിടിച്ച് യക്ഷി പുറത്തേക്ക് വലിച്ചു. ആ സമയം അഭിഷേകം കഴിഞ്ഞ സമയമായിരുന്നു. ചോറ്റാനിക്കരയമ്മ ഭദ്രകാളി രൂപത്തിൽ ഇറങ്ങിവന്ന് പള്ളിവാൾ വീശി യക്ഷിയുടെ തലയറുത്തു. അത് ചെന്ന് വീണ കുളമാണ് രക്തക്കുളം എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്. ദേവീ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ഉടയാടയിൽ രക്തക്കറ കണ്ട് തന്ത്രി ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്തി. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പതിവായി അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നത് അതിൻ്റെ സ്മരണയ്ക്കാണ്.